മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ആളുകൾ തിരക്കിലായിരിക്കുമ്പോൾ കൂടുതൽ സന്തുഷ്ടരായിരിക്കും. കാരണം ഇത് ജീവിതത്തിലെ നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ നിന്ന് അവരെ തടയുന്നു. നദികൾ ഒരിക്കലും പുറകോട്ട് സഞ്ചരിക്കാറില്ല. അതുപോലെ നിങ്ങളും ഏതൊരു പ്രതിസന്ധികളെയും നേരിട്ട് മുന്നോട്ടു പോവുക. നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ആരെയും അത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കുക. ആളുകൾ ഒരിക്കലും നമ്മളിൽ സന്തുഷ്ടരാകുകയില്ല. ആരിൽ നിന്നും ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കേണ്ടതുമില്ല. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. വിജയം ഉറപ്പായും നിങ്ങളെ തേടിയെത്തും. ഭക്തരെ, ഞാൻ എന്ന ഭാവം ഉപേക്ഷിക്കുക. നമ്മൾ എന്ന ചിന്ത വളർത്തുക. അഹംഭാവത്തെ മറികടക്കുക. സ്നേഹത്തിനു വില കൽപ്പിക്കുക. ചിരിച്ചുകൊണ്ട് അകലം കുറയ്ക്കുക. അപവാദങ്ങളെ അവഗണിക്കുക. കണ്ണുകൊണ്ട് കാണുന്നതിനു പകരം മനസ്സുകൊണ്ട് കണ്ടാൽ ഭംഗിയില്ലാത്തതായി ഈ ഭൂമിയിൽ ഒന്നും തന്നെയില്ല. യാചിക്കും തോറും വില ഇല്ലാതാകുന്ന ഒന്നേയുള്ളൂ ഈ ഭൂമിയിൽ, അതാണ് സ്നേഹം. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് അനുകൂലമായാൽ മാത്രമേ നിങ്ങളുടെ ജീവിതവും നിങ്ങൾക്ക് അനുകൂലമാവുകയുള്ളൂ. ഇന്ന് നിങ്ങളെ എന്താണോ ദുഃഖിപ്പിച്ചത് അത് നിങ്ങളെ നാളെ ശക്തനാക്കും. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകാത്ത മുഴുവൻ ചിന്തകളെയും മനസ്സിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. മറ്റൊരാളുടെ കണ്ണു നിറച്ചുകൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്ന ഏതൊരു സന്തോഷത്തിനും അല്പായുസേ കാണൂ. ഭക്തരെ, ആരിൽ നിന്നും അധികമൊന്നും ആഗ്രഹിക്കാതിരിക്കുക എന്നതാണ് നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിനും നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം. ഭക്തരെ, ജീവിതത്തിൽ നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നവരുടെ മുന്നിൽ ശരികൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ശരികൾക്ക് മുന്നിലും അവർ കുറ്റം കണ്ടെത്തും. ഭക്തരെ, ഒഴുകിയ കണ്ണുനീരിനു വില തരാത്തവരുടെ മുന്നിൽ കണ്ണ് നിറയ്ക്കരുത്. ഒരു ദുഃഖത്തിനപ്പുറം വലിയൊരു സന്തോഷം നിങ്ങളെ തേടിയെത്തും. ഭക്തരെ, നിങ്ങൾ തേടിപ്പോകുന്ന സ്നേഹത്തേക്കാൾ എന്നും നിലനിൽക്കുന്നത് നിങ്ങളെ തേടി വരുന്ന സ്നേഹമാണ്. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.